അതെ, കഷ്ടപ്പെട്ടാൽ അതിനൊരു ബെനിഫിറ്റ് കിട്ടും എന്ന് പറയുന്നത് സത്യാട്ടോ. നമ്മൾ രാപ്പകൽ കിടന്ന് കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അതിൻ്റേതായ ബെനിഫിറ്റ് ദൈവം നമുക്ക് തരും. ഞാനിപ്പോൾ ഫ്രെയിം ചെയ്തുകൊണ്ടിരുന്നതാണ്. സമയം എന്താ, പതിനൊന്ന് നാൽപ്പതായി. സമയം കാണുന്നുണ്ടോ? രാത്രിയാട്ടോ, ഇനി പകലാന്നാരും വിചാരിക്കണ്ട. ഉറക്കങ്ങ് കണ്ണിലെത്തി അങ്ങ് അറ്റത്തെത്തിക്ക്. പക്ഷെങ്കിൽ എനിക്ക് നാളെ കൊറിയർ ചെയ്യാനുള്ളതായതുകൊണ്ട് രാവിലെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടും ഇപ്പം ചെയ്തതാണ്. അപ്പോൾ ദേ ഇപ്പം ചെയ്ത ഫോട്ടോ ഇതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഫോട്ടോ ഒരൊറ്റ ഫോട്ടോ കൊറിയർ അല്ല ഫ്രെയിം ചെയ്തതിനാണോ ഞാൻ ഇത്രയും വലിയ വർത്താനം പറയുന്നതെന്ന്. എന്നാൽ അതല്ല ഗൈസ്, ഒന്ന് എണ്ണിക്കോളി. ദേ ഇത് ചെയ്തു വെച്ചതാണ് രണ്ട്, പിന്നെ ദേ മൂന്ന്. ഇതൊക്കെ ഇപ്പം ഞാൻ ചെയ്തതാട്ടോ ഫ്രെയിം. അതേപോലെ ദേ നാല് നാല് ഫോട്ടോയും ഇപ്പോൾ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞതാണ്. കാര്യം എന്താ വെച്ചാൽ നാളെ രാവിലെ, ഇന്ന് ഒരു ദിവസം ലീവായില്ലോ, ഇന്നൊരു ദിവസം ലീവായതുകൊണ്ട് നാളെ ഡി ടി ടി സിയിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ രാവിലെ കൊണ്ട കൊടുത്താലേ ഇതൊക്കെ നാളെ ഒരു ദിവസം കയറിപ്പോവുള്ളൂ. ഇത് മൂന്നാൾക്കുള്ളതാട്ടോ. ഒരു ഫോട്ടോ രണ്ടാളെ ഏൽപ്പിച്ച്, അല്ല ഒരു ഫോട്ടോന്ന് രണ്ട് ഫോട്ടോ ഒരാളെ ഏൽപ്പിച്ചതാട്ടോ. അപ്പോൾ ഇത് മൂന്നാൾക്കാർക്ക് നാളെ കൊറിയർ ചെയ്യേണ്ടതാണ്. അപ്പം നാളെ തന്നെ കൊറിയർ പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ എനിക്ക് ഇത് ഫ്രെയിം ചെയ്യാനൂടിയുള്ള നേരമില്ലാത്തതുകൊണ്ട് ഇപ്പം ചെയ്യാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഫലം ദൈവം നമുക്ക് തരും എന്നുള്ളത് എൻ്റെ ലൈഫിൽ എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതെന്താ ഏതാന്നൊക്കെ ഉള്ളത് വിശദമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ഏതായാലും ഒരു ദിവസം എനിക്ക് കൊറിയർ ചെയ്യാനുള്ളതാണ്. അതോടൊപ്പം വേറൊരു കാര്യം പറയാം, പലരും പല ഗോസിപ്പുകൾ ഇറക്കുന്നുണ്ട്, എൻ്റെ ഫോട്ടോ ഒറ്റ ഫോട്ടോ ആയതുകൊണ്ട് ആരും മേടിക്കുന്നില്ല എന്ന്. അതിൻ്റെ ഒരു തെളിവും കൂടിയാട്ടോ ഇത്. നാളെ ഒരു ദിവസത്തെ കൊറിയർ ചെയ്യാനുള്ളതാണ് എനിക്കിത് നാല് ഫോട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ വിശേഷം. ഇതും കൂടി നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കൂ, ഇത്രത്തോളം കഷ്ടപ്പെടുന്ന എന്തിനാ, പൈസ കിട്ടൂലേന്ന്. പൈസ കിട്ടും, പൈസ കിട്ടണമല്ലോ. അത് നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം മാറി മറിയുന്നുള്ളത് എനിക്ക് മനസ്സിലായി. കണ്ണനൊരു സത്യമുണ്ട്. ആ സത്യം എന്താന്നൊക്കെ ഉള്ളത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ ദേ ഒന്നങ്ങോട്ട് കാണിച്ചെടുത്തേ, ഞാൻ വീട്ടിൽ ഒരു കണ്ണനെ തൂക്കിയിട്ടുണ്ട്. ആ കണ്ണൻ്റെ ഒരു മാറ്റവും എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് വഴിയെ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Tata, bye bye.